അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മുടെ സമസ്ത പാദവാർഷിക പരീക്ഷ നാളെ ആരംഭിക്കുകയാണ്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് പരീക്ഷയ്ക്ക് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. പലപ്പോഴും നമ്മുടെ മക്കളിൽ അശ്രദ്ധ വരുന്നത് പല കാരണങ്ങളുണ്ട്. അപ്പോൾ പരീക്ഷയ്ക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ പരീക്ഷ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറയാൻ പോവുകയാണ്. ആദ്യം തന്നെ പരീക്ഷയ്ക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ നന്നായി കുളിച്ച് വൃത്തിയായിട്ട് നല്ല ഉന്മേഷത്തിൽ തന്നെ പോകണം. എന്നാലുള്ളൂ നല്ല രീതിയിൽ ആ പരീക്ഷ എഴുതാൻ കഴിയുള്ളൂ. അപ്പോൾ കുളിച്ച് വൃത്തിയായി പോയി കഴിഞ്ഞാൽ നല്ല ഉന്മേഷത്തിൽ തന്നെ പരീക്ഷ എഴുതാൻ കഴിയും. അതുപോലെ തന്നെ ചായയും കടിയൊക്കെ കഴിച്ച ശേഷം എന്ത് ചെയ്യുക, മദ്രസയിലേക്ക് പോവുക. പിന്നെ കഴിയുന്നതും പരീക്ഷ എഴുതാൻ വേണ്ടി നീല മഷിയാണ് ഉപയോഗിക്കേണ്ടത്. പല കുട്ടികളും കറുപ്പ് മഷി ഉപയോഗിക്കും, അതുകൊണ്ട് കുഴപ്പമുണ്ടായിട്ടല്ല, പക്ഷേ എങ്കിലും നല്ലത് നീലമഷി ഉപയോഗിക്കലാണ്. അതാവുമ്പോൾ പരീക്ഷ എഴുതി കഴിഞ്ഞ് ഉസ്താദുമാരെ നോക്കുമ്പോൾ പെട്ടെന്ന് കണ്ണിൽ പിടിക്കാൻ വേണ്ടിയിട്ട് നീലമഷിയാണ് നല്ലത്. പിന്നീട് പരീക്ഷ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ആദ്യം ചോദ്യപേപ്പർ കിട്ടിയിട്ട് തുടക്കം മുതൽ ആദ്യത്തെ പ്രവർത്തനം ഏതാണോ ആ പ്രവർത്തനം മുതൽ അവസാനം വരെ ഒന്ന് എന്ത് ചെയ്യുക, ആദ്യം വായിച്ച് കണ്ണോടിച്ചൊന്ന് പോവുക. അതിൻ്റെ ഉത്തരം ഒന്ന് ജസ്റ്റ് ഫുള്ളൊന്ന് വായിച്ച് ശേഷം ആദ്യം അറിയുന്ന പ്രവർത്തനത്തിലെ ഉത്തരങ്ങൾ എഴുതി വെക്കുക. നിങ്ങൾക്ക് ചിലപ്പോൾ ആ പ്രവർത്തനത്തിൽ ഒന്നാമത്തത് അറിയുണ്ടാവില്ല, അല്ലെങ്കിൽ രണ്ടാമത്തത് അറിയുണ്ടാവില്ല. അതൊക്കെ അറിയാത്തത് മാറ്റി വെച്ചിട്ട് അറിയുന്നത് ആദ്യം എഴുതിയെടുക്കുക. എഴുതുമ്പോൾ നല്ല കൈയക്ഷരത്തോടു കൂടെ എഴുതുക. 2 മണിക്കൂർ പരീക്ഷയ്ക്ക് ഉണ്ടാകും. നേരത്തെ ഇത് കഴിഞ്ഞിട്ട് ഓടണമെന്ന് കരുതി നിൽക്കുന്ന കുട്ടികളുണ്ടാവും. അപ്പോൾ അവർ ചടപടയെന്ന് എഴുതി കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഓടിക്കയറാം. മറിച്ച് കുട്ടികളോട് പറയണം രക്ഷിതാക്കൾ, എന്ത് നല്ല രീതിയിൽ എഴുതിയെടുക്കണം, ഇല്ലെങ്കിൽ ചിലപ്പോൾ ഉസ്താദുമാർ മാർക്കിടുമ്പോൾ ഉസ്താദിന് വായിക്കാൻ കിട്ടിയിട്ടില്ലെങ്കിൽ ചിലപ്പോൾ തെറ്റിടും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ചോദ്യം വായിച്ചിട്ട് അതിനനുസരിച്ചുള്ള ഉത്തരം എഴുതുമ്പോൾ നല്ല വൃത്തിയിൽ എഴുതുക. ആ ചോദ്യത്തിൻ്റെ പ്രവർത്തനം എന്താണെന്ന് ആദ്യം ഉറപ്പ് വരുത്തണേ. പലപ്പോഴും കുട്ടികൾക്ക് ചോദ്യം മനസ്സിലാവില്ല, എന്താ പ്രവർത്തനം ചെയ്യേണ്ടതെന്ന് മനസ്സിലാവാതെ ഉത്തരം എഴുതി വെക്കുന്നവരുണ്ട്. എന്താ പ്രവർത്തനം നോക്കൂല, അവർക്ക് ഉത്തരം അറിയണവരുടെ എഴുതി വെക്കും. അങ്ങനെയാണ് ചെയ്യാറ്. പിന്നീടൊക്കെ ഉസ്താദ് പറയാം അത് അങ്ങനെയല്ല ചെയ്യേണ്ടത്, ഇങ്ങനെയാണെന്ന്. അപ്പോൾ സംശയമുള്ള ഭാഗം ഉസ്താദിനോട് കറക്റ്റ് ചെയ്യുക, ചോദിച്ചിട്ട് തന്നെ മനസ്സിലാക്കുക. അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും, എഴുതി കഴിഞ്ഞാൽ പിന്നെ ആ പ്രവർത്തനം മൊത്തം എന്ത് ചെയ്യേണ്ടി വരും, വെട്ടിയിടേണ്ടി വരും. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം പ്രവർത്തനം എന്താണെന്ന് ഉസ്താദിനെ ചോദിച്ച് മനസ്സിലാക്കുക. അപ്പോൾ പരീക്ഷ തുടങ്ങുന്നതിന് മുമ്പ് ചിലപ്പോൾ ഉസ്താദ് മുഴുവനായിട്ടും വായിച്ചു തരും. ചിലപ്പോൾ 5ാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കാണെങ്കിൽ വായിച്ച് കൊടുക്കുന്നുണ്ടാവില്ല, കാരണം അവർ പൊതുപരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളാണ്. വല്ലാതെ ഡൗട്ട് അടിക്കുകയാണെങ്കിൽ അവർക്ക് ചോദിക്കുകയോ ചെയ്യാം കേട്ടോ, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. ചില ഉസ്താദ്മാർ പറഞ്ഞു കൊടുക്കും, എങ്കിലും അത് വായിച്ചു കൊടുക്കണം. സംശയം വരുന്ന ഭാഗങ്ങളൊക്കെ ഉസ്താദ്മാർ ക്ലിയറാക്കി കൊടുക്കണമെന്നാണ്.
അതിന് പൊതുപരീക്ഷയ്ക്കും അങ്ങനെ തന്നെയാണ്, സംശയം വരുന്ന ഭാഗം ക്ലിയറാക്കി കൊടുക്കണം. പിന്നെ പ്രത്യേകിച്ച് 8ാം ക്ലാസ് മുതലുള്ള വലിയ ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ഫിഖ്ഹ് പരീക്ഷയുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഫിഖ്ഹ് പരീക്ഷയിൽ കഴിഞ്ഞ മുൻ വർഷങ്ങളിൽ ചോദിച്ച ഫിഖ്ഹുമായി ബന്ധപ്പെട്ട അമലുകളുണ്ടാവും. ഫിഖ്ഹിൽ പഠിച്ചു പോയ അമലുമായി ബന്ധപ്പെട്ട ദിക്റുകളോ അല്ലെങ്കിൽ ദുആകളോ ഒക്കെ പരീക്ഷയ്ക്ക് വരും. കഴിഞ്ഞ പരീക്ഷയ്ക്ക് 8ാം ക്ലാസ്സിൽ ഉണ്ടായിട്ടുണ്ട്. ഏതോ നിസ്കാരത്തിലെ അത്തയ്യാത്താണോ അതോ ദുആൻ്റെ ആണോ എന്നറിയില്ല, 2 വരി പൂരിപ്പിക്കാനുണ്ടായിട്ടുണ്ടായിരുന്നു. അതുപോലെ മയ്യത്ത് നിസ്കാരത്തിലുള്ള ആ ദുആ അതും വന്നിട്ടുണ്ടായിരുന്നു. പൊതുവെ 8ാം ക്ലാസ്സിൽ മയ്യത്ത് നിസ്കാരത്തിലുള്ള ദുആ പറയുന്നുണ്ട്. പക്ഷേങ്കിലും 4ാം ക്ലാസ്സിലും നമ്മൾ പഠിച്ചു പോയതാണ്. പലപ്പോഴും ഖുർആൻ പരീക്ഷയ്ക്ക് വരെ ഹിഫ്ളിന് ശേഷം ഉണ്ടാവില്ലേ ദിക്ർ ചോദിക്കൽ, അതിന് വരെ മയ്യത്ത് നിസ്കാരത്തിന് ആ ദുആ ചോദിക്കും. കാരണം 4ാം ക്ലാസ്സിലെ അവസാനത്തെ പാടാണത്. അപ്പോൾ അത് 5ഉം 6ഉം 7ഉം 8ഉം അങ്ങോട്ടുള്ള അല്ലെങ്കിൽ അതിന് മേലുള്ള ക്ലാസ്സുകളിലൊക്കെ ചോദിക്കാം. അത് ഹിഫ്ളിന് ശേഷമല്ല, ചിലപ്പോൾ 5, 6, 7 വരെയുള്ള ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ചിലപ്പോൾ ഖുർആൻ ഹിഫ്ളിന് ശേഷമായിരിക്കും അത് ചോദിക്കുക. മറിച്ച് മറ്റുള്ള ക്ലാസ്സുകളിലെ 8, 9 മുതൽ അങ്ങോട്ട് +2 വരെയുള്ള ക്ലാസ്സുകളിലെ ഫിഖ്ഹിൽ ചിലപ്പോൾ അതെവിടെ പൂരിപ്പിക്കാനോ മറ്റോ വരാൻ സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ പരീക്ഷ എഴുതി കഴിഞ്ഞ ശേഷം തുടക്കം മുതൽ ഒടുക്കം വരെ ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കുക. ഒരു തവണ ചിലപ്പോൾ എന്ത് ചെയ്യില്ല, നമുക്ക് ഫുള്ള് വായിച്ചു പോയാലും എവിടെയും തെറ്റ് ഉള്ളതായിട്ട് നമ്മളെ കണ്ണിൽ പെടൂല. അത് പലപ്പോഴും ഉണ്ടാവുന്നതാണ്. ഇപ്പോൾ ഒരു പരീക്ഷയ്ക്ക് ഒരു കുട്ടിയുടെ ചോദ്യപേപ്പർ തെറ്റുണ്ട്, അവൾ ആവർത്തിച്ച് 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 വായിച്ചു. ഞാൻ പറഞ്ഞു വീണ്ടും ആവർത്തിച്ച് വായിച്ചാൽ വല്ല തെറ്റുണ്ടെങ്കിൽ കാണുമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ആവർത്തിച്ച് വായിച്ചപ്പോൾ അവൾ കണ്ടില്ല എന്ന് പറഞ്ഞു. വീണ്ടും ആവർത്തിച്ചു, അപ്പോഴൊരു തെറ്റ് കണ്ടു. അപ്പോൾ നമ്മൾ എത്ര ആവർത്തിച്ച് വായിച്ചാലും ചിലപ്പോൾ എന്ത് ചെയ്യില്ല, നമ്മളെ തെറ്റ് നമ്മളെ കണ്ണിൽ ചിലപ്പോൾ പെടാൻ സാധ്യത ഉണ്ടാവില്ല. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, പരീക്ഷ കഴിഞ്ഞ ശേഷം ആ പേര് എഴുതിക്കണമെന്ന് ആദ്യം നോക്കണം. സാധാരണ ഇത് ഫസ്റ്റ് നോക്കേണ്ട കാര്യമാണ്. ഫസ്റ്റ് ആരും പേര് എഴുതൂല, നേരെ പോലെ ചോദ്യത്തിലൊക്കെ എഴുതി വെച്ചിട്ട് പെട്ടെന്ന് തടിയെടുക്കല. ഒക്കെ കഴിഞ്ഞിട്ട് ഉസ്താദ് പേപ്പർ വാങ്ങുമ്പോഴേക്കാരം പേര് എഴുതിയിട്ടുണ്ടാവില്ല. എന്നിട്ട് അവൻ്റെ പേര് എഴുതി പറയുമ്പോഴത്തേനും ഓൻ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടാവും. അപ്പോൾ പരീക്ഷയിൽ ആദ്യം ശ്രദ്ധിക്കേണ്ടത് പേര് എഴുതുക കേട്ടോ. പേര് നല്ല വൃത്തിയിൽ എഴുതി വെക്കുക. അതുപോലെ പിന്നെ പ്രത്യേകം പറയാനുള്ളത്, പേരിൻ്റെ സൈഡിൽ നമുക്ക് 3-4 കോളം കാണാൻ കഴിയും. ഒന്ന് അലാമത്തു ഹാസിലത്ത് എന്നുള്ളത്, അത് നമുക്ക് ഉസ്താദുമാർ മാർക്ക് രേഖപ്പെടുത്തുന്ന സ്ഥലമാണ്. നമുക്കെത്ര മാർക്ക് കിട്ടിയെന്ന് രേഖപ്പെടുത്തുന്ന സ്ഥലമാണ്. അവിടെ നിങ്ങളൊന്നും ചെയ്യേണ്ട. പിന്നെ അതുപോലെ മജ്മു അലാമാത്ത് എന്ന് കാണാം. അവിടെ എത്ര മാർക്കിനാണ് പരീക്ഷ നടക്കുന്നത് എന്നാണ്.
പിന്നെ അതുപോലെ മൗലൂ, വിഷയം. നാളെ നിങ്ങൾക്ക് ലിസാനാണെങ്കിൽ അവിടെ ലിസാൻ എഴുതിയിട്ടുണ്ടാകും, ഫിഖ് ആണെങ്കിൽ ഫിഖ് എഴുതിയിട്ടുണ്ടാകും. ഇനി അതുപോലെ ഇസ്മ, ഇസ്മ എന്നുള്ളിടത്ത് പേരാണ് കൊടുക്കേണ്ടത്. ഇന്ന് നിങ്ങളെ അറബിയിലെ പേര് എഴുതണം. പിന്നെ അതുപോലെ ഫസിൽ, ക്ലാസ്, നിങ്ങൾ എത്രാം ക്ലാസ്സാണെന്ന് എഴുതുക. 5 ആണെങ്കിൽ 5, 6 ആണെങ്കിൽ 6, ഏത് ക്ലാസ്സാണെങ്കിലും അവിടെ എഴുതി കൊടുക്കുക. പിന്നെ അതുപോലെ റഖ്മ്, റോൾ നമ്പർ. നമ്മൾ ക്ലാസ്സിൽ ഹാജർ പട്ടികയിൽ നമ്പർ അനുസരിച്ചായിരിക്കും ഹാജർ വിളിക്കുന്നുണ്ടാവുക. അതിൽ എത്രാമത്തെ നമ്പറാണെന്ന് നോക്കുക. അപ്പോൾ റോൾ നമ്പർ 3 ആണെങ്കിൽ 3, 2 ആണെങ്കിൽ 2, അങ്ങനെ എഴുതി വെക്കുക. പിന്നെ അടുത്തത് താരീഖാണ്. ചിലർ താരീഖ് എന്ന് കണ്ടപ്പോൾ തന്നെ ഉസ്താദ് ഇത് താരീഖിൻ്റെ പേപ്പറാണെന്ന് പറഞ്ഞവരുണ്ട്. അപ്പോൾ അതല്ല അവിടെ താരീഖ് എന്ന് ഉദ്ദേശിക്കുന്നത്, അവിടെ പരീക്ഷ എഴുതുന്ന ദിവസത്തെ ഡേറ്റാണ്. അപ്പോൾ ഇന്ന് പരീക്ഷ നടക്കുകയാണെങ്കിൽ ഇന്നത്തെ ഡേറ്റ് എഴുതുക. അതൊക്കെ ശ്രദ്ധിക്കട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.